pandikkadkunjan, anshifmoonikkal ഇങ്ങനത്തെ കുറച്ച് വ്ളോഗർമാരുണ്ട്. കുടുങ്ങിക്കണ പോലെ കൊണ്ട് ചില്ലറ ശല്യമൊന്നുമല്ല. ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ ഇതിലേറെ വലിയ ചെറ്റത്തരം ഉണ്ടോ? ഒരു അതിരില്ല ഇതിനൊക്കെ. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റിയ പോലെ കൊണ്ട് കുറച്ച് വ്ളോഗർമാരാണ് ഇറങ്ങിയിരിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങുക. ഇന്ന് വിഷയം വേറെയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല മാസങ്ങൾ തന്നെ ആയി എന്ന് വരാം, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രശ്നമാണ്. യൂട്യൂബേഴ്സും കുറച്ച് മൂല്യന്മാരും പിന്നെ എന്താ നസീർ വാരം എന്ന് പറഞ്ഞ ഒരു ചങ്ങായി ഫാമിലിയായിട്ട് വ്ളോഗ് ചെയ്യുന്നവരെ പിന്നാലെ കൂടുക, പിന്നാലെ വ്ളോഗ് ചെയ്യുന്നവരെ പിന്നാലെ കൂടുക എന്ന് പറഞ്ഞാൽ എണ്ണപ്പെട്ട കുറച്ച് ആളുകളെ മാത്രമേ ഉള്ളൂ. ഓലെ പിന്നാലെ കൂടിയാലുള്ളൂ ഓൽക്ക് മെച്ചം കിട്ടുക. അതുകൊണ്ടാണ്. അതായത് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളെ ആയ anshifmoonikkal, pandikkadkunjan, noufaltkd ഇങ്ങനത്തെ കുറച്ച് പ്രഗത്ഭരായ യൂട്യൂബേഴ്സിൻ്റെ പിന്നാലെ ഇവർ ചെയ്യുന്നതൊക്കെ ഹറാമാണ്, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ഹലാലാണ്, നല്ല പുണ്യപ്രവൃത്തിയാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ കുറച്ച് ദിവസമായി പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും കുറച്ച് ഉസ്താദുമാരും ഈ നസീർ വാരം എന്ന് പറഞ്ഞ ഒരു ചങ്ങായിയും. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒന്ന് സിമ്പിളായിട്ട് ഇതിനൊരൊറ്റ ഉത്തരവുള്ളൂ. ഇവർ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടി, അല്ലാതെ നൻസിഫിനെ നന്നാക്കാനോ കുഞ്ഞാനെ നന്നാക്കാനോ മറ്റുള്ള വ്ളോഗേഴ്സിനെ നന്നാക്കാനോ ഒന്നുമല്ല. അതാണ് എങ്കിൽ ഇവർ സോഷ്യൽ മീഡിയ പിന്നെ യൂട്യൂബ് ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ അല്ലാത്ത പിന്നെ ഏണിങ്സ് കിട്ടണ അല്ലെങ്കിൽ റീച്ച് കിട്ടണ അല്ലാത്ത എത്രയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്, അവരതിലൂടെ ചെയ്യണം. ഇത് ലൈക്കും ഷെയറും കമൻറ്റും കിട്ടിയാണ്ട് അതിന് ഏണിങ്സും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ രണ്ട് കുറച്ച് ഉസ്താദുമാരൊന്നും പറയാൻ പറ്റൂല. ഞാൻ പിന്നെ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് അയാൾ പറയണത് ഒന്ന് നോക്കി എന്താണെന്നുള്ളത്
സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഒരു ഷെയർ കൊണ്ട് നിങ്ങൾക്ക് വല്ലാത്ത സ്വതക്കയുടെ കൂലി കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ, അത്രയും ദണ്ണം കൊണ്ടാണ് സഹോദരന്മാരെ പറയുന്നത്. ഈ ഗർഭം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പിന്നെ ഹംലുണ്ടായി കഴിഞ്ഞാൽ, ഗർഭം ഉണ്ടായി കഴിഞ്ഞാൽ എന്തോ ഒരു സാധനം നോക്കുമല്ലോ, എന്തോ ഒരു സാധനം പിന്നെ ഗർഭമുണ്ടോ ഇല്ലെന്ന് നോക്കുന്ന സംഗതിയുണ്ട്. അത് ലൈവിൽ കൊണ്ടുവന്ന് പറയാണ്, ആ നമുക്ക് എന്തായിട്ടുണ്ട്, നമുക്ക് പിന്നെ വിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഹറാം. അള്ളാന്റെ റസൂൽ ലഅനത്ത് ചെയ്തിട്ടില്ല ഇതൊക്കെ. നോക്കി, ഒരു പെണ്ണ് വീടിന്റെ ഉള്ളറകളിൽ നിന്ന് പടച്ചതമ്പുരാനിക്ക് ഇബാദത്ത് ചെയ്യണം. ആ പെണ്ണിന്റെ ഒരു ശബ്ദം, ഒരു അന്യപുരുഷൻ ഒരു പെണ്ണിന്റെ ശബ്ദം കേൾക്കലുകൊണ്ട് ഒരു അനാഥ പോട്ടെ. ഷാഫി മദ്ഹബിൽ മുഅ്തമദായ അഭിപ്രായം എന്താണെന്നറിയോ? ഒരു അന്യ പെണ്ണിനെ കാണൽ, അത് എളാപ്പാന്റെ കുട്ടിയായിക്കോട്ടെ, മൂത്താപ്പാന്റെ കുട്ടിയായിക്കോട്ടെ, അമ്മോന്റെ കുട്ടിയായിക്കോട്ടെ, അമ്മാവന്റെ കുട്ടിയായിക്കോട്ടെ, ഏത് കുട്ടിയായി ഒരു ആണിനെ ഒരു അന്യ പുരുഷനെ പെണ്ണ് കാണലും, അല്ലെങ്കിൽ ഒരു അന്യ സ്ത്രീയെ ഒരു ആണ് കാണലും, അല്ലെങ്കിൽ ഒരു അന്യ പുരുഷനെ ഒരു പെണ്ണ് കാണലും ഷാഫി മദ്ഹബിൽ മുഅ്തമദായ അഭിപ്രായം ഹറാമാണെന്ന് ഒരു
കേട്ടില്ലേ? മൂപ്പര് ആദ്യം തന്നെ പറയണത് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനാണ് പറയണത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് പറയണത് ഇത് ഷെയർ ചെയ്താൽ ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു സദക്ക ചെയ്തതിൻ്റെ കൂലിയാണ് പറഞ്ഞത്. അതായത് കണ്ണ് കണ്ടോലെ ഈബത്തും നമീമത്തും പറഞ്ഞിട്ട് അതിന് ലൈക്ക് ചെയ്താൽ അത് സ്വതക്ക ചെയ്യുന്നവൻ്റെ കൂലി. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇവർ പറയണത് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പിന്നെ വ്ളോഗ് ചെയ്യുന്നവരെ ഫാമിലി ആയിട്ട് വ്ളോഗ് ചെയ്യുന്നവരെ നന്നാക്കാനാണ് എന്ന ഉദ്ദേശമാണെങ്കിൽ അത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഇവരെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അത് കാര്യം നല്ലവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഇവരെ മാക്സിമം എന്താ വെച്ചാൽ അപകീർത്തിപ്പെടുത്തി പിന്നെ പെടുത്തി പിന്നെ ഓല ഈബത്തും നമീമത്തും പറഞ്ഞ് ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കിയാണ്ട് പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഒരു ഉസ്താദുമാർക്ക് പിന്നെ നസീറിൻ്റെ അവിടെ കേട്ടെ. ഞാൻ ഈ ഉസ്താദിൻ്റെ 2-3 ഉസ്താദുമാർ മൂല്യന്മാരുണ്ട്. ഉസ്താദ് ഞാൻ പിന്നെയും പറയും, ഉസ്താദുമാരെന്ന് പറയാൻ പറ്റൂല.
ഇതൊക്കെ അവർക്ക് പറ്റിയ പണിയാണ്. ഓര് ചെയ്യുന്നതൊക്കെ നല്ല പുണ്യപ്രവൃത്തി. ഇതിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ ഓലെ നന്നാക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഉദ്ദേശം എങ്കിൽ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും വേണ്ട, ഒരു വീഡിയോ ചെയ്തെങ്ങാണ്ട് അത് പിന്നെ എന്താ പറയുക സകല വാട്സപ്പ് ഗ്രൂപ്പിലും അയച്ചാൽ ലോകം മുഴുവൻ കാണും. ഇപ്പോൾ ഇത് യൂട്യൂബിൽ തന്നെ നമ്മൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയേണ്ട ആവശ്യമില്ല. അൻസിഫ് അല്ലെങ്കിൽ ഈ പറയുന്ന അൻസിഫിൻ്റെ നമ്പറും ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ നമ്പറും നൗഫലിൻ്റെ നമ്പറൊക്കെ ഇവർക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. ഒന്ന് പറഞ്ഞ് ഉപദേശിക്കുക. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ചോദിച്ചട്ടെ. ഇവർ ഈ പറയുന്ന പാണ്ടിക്കാട് കുഞ്ഞാനും നൗഫലും അൻസിഫും അതല്ലെങ്കിൽ ഞാനൊക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഞങ്ങളൊക്കെ ചെയ്യുന്നത് എന്ത് തെറ്റാണെന്നുള്ളതാണ് എന്ത് തെറ്റാണ് അതിലൊന്ന് പറഞ്ഞു മനസ്സിലായി. ഈ ഉസ്താദ് പറയുന്നുണ്ട്, ഈ ഉസ്താദിൻ്റെ വീഡിയോയിൽ ഇപ്പോൾ പിന്നെ കേട്ടില്ല ഞങ്ങൾ, പിന്നെ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് പറഞ്ഞ ഒരു സാധനം നമ്മളിപ്പോൾ പിന്നെ നമ്മളെ പെണ്ണുങ്ങൾക്ക് വിശേഷം ഉണ്ടാകണം, അതായത് വയറ്റിലുണ്ടാകുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്യണം, അത് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ ടെസ്റ്റ് ചെയ്യണം. അതേപോലത്തെ ഒരു ചെറിയൊരു സാധനം ഉണ്ട് പ്രഗ്നൻസി ടെസ്റ്റ് പറയുന്ന സംഭവം. ഈ സംഭവം വീഡിയോയിൽ കാണിച്ചു എന്നാ പറഞ്ഞത്. ഈ വീഡിയോയിൽ കാണിച്ച ജനങ്ങളെ മുഴുവൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരെയും അറിയിച്ചു, ഇത് പച്ച ഹറാമാണ്, തനിച്ച ഹറാമാണ് എന്നാ പറഞ്ഞത് ഉസ്താദ്. എവിടെയാണ് ഇസ്ലാമിൽ നമ്മളെ പെണ്ണുങ്ങൾക്ക് വിശേഷം ഉണ്ടായത്, നമ്മളെ പെണ്ണുങ്ങൾക്ക് ഗർഭം ഉണ്ടായത് മറ്റുള്ളവരെ അറിയിക്കണത് ഹറാമാണെന്ന് പറയുന്നത് എവിടെയൊന്നും ഉസ്താദ് നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ ഞാൻ അൻസിഫിൻ്റെ ഒരു വീഡിയോ മറ്റേ നസീർ വാരട്ടുങ്ങാണ്ട് എന്താ അൻസിഫിൻ്റെ അമ്മയും ബാപ്പയും ഉംറക്ക് പോയപ്പോൾ ഉമ്മാനെയും വാപ്പാനൊക്കെ കെട്ടിപ്പിടിച്ച അതിൽ ഓൻ്റെ പെണ്ണുങ്ങളും ഓൻ്റെ പെങ്ങന്മാരും ഒക്കെ പോകുന്നുണ്ട്, ഇതൊക്കെ തനിച്ച ഹറാമല്ലേ, ഇതൊക്കെയാണ് പറയുന്നത്. നമ്മളെ പെണ്ണുങ്ങളും കുട്ടികളും നമ്മളെ കൂട്ടം കുടുംബവും നമ്മൾ പുറത്തേക്കും പല സാധനത്തിനും പീടിക്കും ഒന്ന് വേണ്ട പള്ളിക്കൊക്കെ വരെ പോകുന്ന ആളുകളുണ്ട്. പോകുമ്പോൾ ആരും ആകെ മറച്ചുകൊണ്ടും നല്ല പോകണത് ഒക്കെ ഇതേമാതിരി തന്നെ ഈ അൻസിഫും ഈ കുഞ്ഞാനും ഈ ഇവരൊക്കെ കാണും. എന്താണ് കാരണം? സാധാരണ എല്ലാവരും പുറത്തു കൂടെ നടക്കണ പെണ്ണുങ്ങളൊക്കെ പുറത്തു കൂടെ നടക്കണം അതേമാതിരി തന്നെ ഓലും നടക്കണത്. ഓലും അല്ലാതെ ഇട്ടത് കഴിച്ചിട്ട് കണ്ടോ എങ്ങനെ നമ്മളിതുവരെ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്ന് എടുത്തുകൊണ്ട് കാണിച്ചു തരുമുണ്ട്. ഈ മോലിയാർ പറയണത് അന്യപുരുഷന്മാർ എല്ലാവർക്കും അറിയാം, അന്യപുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരൊക്കെ കാണുന്നത് തെറ്റന്നെയാണെന്നല്ല ഈ ഷാഫി മതബിലല്ല ആയുർവേദ മതബിലൊക്കെ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന സംഗതി തന്നെയാണ്, ഇത് തെറ്റന്നെയാണെന്നുള്ളത്. ആരാ ഉസ്താദ് നിങ്ങൾ അങ്ങനെയാണല്ലോ നടക്കുന്നത്? സ്വന്തം മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെ മക്കൾ വരെ കാണല് ഹറാമാണ് തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളെ മൂത്താപ്പാൻ്റെ എളാപ്പാൻ്റെയും പിന്നെ അമ്മമാരും മക്കളും നിങ്ങൾ കാണില്ല. നിങ്ങൾ കണ്ണിമ്മിങ്ങനെ നടക്കല ഓലൊക്കെ ഈ കുട്ടികൾ പെൺകുട്ടികളൊക്കെ നിങ്ങളെ മുന്നിൽ കൂടെ നടക്കുമ്പോൾ അതൊക്കെ ഒന്നാണ് പറഞ്ഞു തരും. നിങ്ങൾ പിന്നെ ഈ ചെയ്യണത് തനിച്ച ഹറാമാണെന്ന് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് പിന്നെ തിരുത്താൻ കഴിയുമോ? നിങ്ങളൊന്ന് പറഞ്ഞുതരും. കാരണം നിങ്ങൾ പറയുന്നത് മുഴുവൻ ഈബത്തും നമീമത്തുമാണ്. നിങ്ങൾ പിന്നെ പച്ച ഹറാമാണ് നിങ്ങൾ ചെയ്യണതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരുത്താൻ കഴിയുമോ? നിങ്ങൾക്ക് തിരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ പിന്നെ വ്ളോഗേഴ്സ് ചെയ്യണത് ഹറാമാണ് നിങ്ങൾ പറയണ്ടല്ലോ, അതിലേറെ ഹറാം തന്നെയാണ് നിങ്ങളും ചെയ്യണത്. നിങ്ങൾ ഇതിമേ യൂട്യൂബ്, ഞാൻ നിങ്ങളെ യൂട്യൂബ് കണ്ടു. നിങ്ങളെ യൂട്യൂബ് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പരസ്യം വന്നു. പരസ്യം ഒരു ഓൺലൈൻ ലോണിൻ്റെ പരസ്യമാണ്, മണി വ്യൂ പറഞ്ഞ ലോണിൻ്റെ പരസ്യമാണ്. ഈ ലോൺ എടുക്കലും ലോണ് പിന്നെ അതിൻ്റെ പലിശ കൊടുക്കലും വാങ്ങലും അതിൻ്റെ കണക്ക് ഇതിലൊക്കെ ഹറാമാണ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ പരസ്യം കിട്ടിക്കാണ്ടാണ് നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടാകുന്നത്, നിങ്ങൾക്ക് പിന്നെ ഏണിങ്സ് ഉണ്ടാകുന്നത്. അതിൻ്റെ പിന്നെ മസാല ഒന്ന് പറഞ്ഞു നിങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം. നമുക്ക് ഇങ്ങനെ ആയിക്കോട്ടെ, ഒരു വാദപ്രതിവാദം മാതിരി ഇങ്ങനെ ആയിക്കോട്ടെ. യൂട്യൂബിൽ ഇങ്ങനെ ഞാനും തന്നെ ഞാൻ നിങ്ങളെ മാതിരി പിന്നെ ഇതാ നമ്മൾ വൈറലാകാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഏതായാലും അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളെ പിന്നെ വീഡിയോക്ക് റീച്ച് കിട്ടാനും നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോ വൈറലാകാനും നമ്മൾ ഏതായാലും അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ ചെയ്യണത് തെറ്റാണെന്ന് 100% നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങൾ അതിലും വലിയ അറിവും കാര്യങ്ങളും, നമ്മളിലേറെ വലിയ അറിവും കാര്യങ്ങളും, ഞാൻ എല്ലാ ഉസ്താദ്മാരും പറയുന്നില്ല കേട്ടോ. കാരണം നല്ലവരായ ഉസ്താദ്മാരെ നിങ്ങളെ പറയിപ്പിച്ചാനും വേണ്ടിയിട്ടാണ് ഇജാതി തലകെട്ട് തൊപ്പിയിട്ട ആളുകൾ വന്നിരിക്കണത്. അപ്പോൾ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക, നല്ല ഉസ്താദ്മാരെ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക. വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്, ഓലൊന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ലല്ലോ. പിന്നെ വേറൊരു മൂല്യർ പറഞ്ഞു, ഒരു കട്ടൻ ചായ വ്ളോഗ് അറിയണ ഓൻ്റെ ഒരു അഭിപ്രായം കൂടി മൂപ്പരുടെ അഭിപ്രായം കൂടി പറയേണ്ടിയിരുന്നു. അതായത് ഇതൊക്കെ ചെയ്തിട്ട് ഈ അൻസിഫിനെയും പാട്ടിക്കാടും ഞാനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് വല്ല സർട്ടിഫിക്കറ്റും കിട്ടട്ടെ എന്നാൽ നമ്മൾ സമ്മതിച്ചാൽ. എടാ ചങ്ങായിമാരെ, പാണക്കാട് തങ്ങൾ നിങ്ങളെ യൂട്യൂബ് എടുക്കണ പോലെ നോക്കി നടക്കണ പണിയല്ലേ? ഓൽക്ക് അതിന് അഭിപ്രായം പറയണ പണിയല്ലേ? ഓൽക്ക് എന്തെല്ലാം നാട്ടിൽ വേറെ എന്തെല്ലാം സംഗതികൾ ചെയ്യാണ്ട് എന്നിട്ട് ഈ എന്തിനാണ് ഓലൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തനി ചെറ്റത്തരാണ്, നിങ്ങൾ ചെയ്യുന്നത് തനി ചെറ്റത്തരാണ്. ഇവിടെ ഈ പാണ്ടിക്കാട് കുഞ്ഞാനോ നൗഫലോ അൻസിഫോ ആരും നിങ്ങൾ ആരും മേത്ത് കയറാൻ മുതൽ ആരും ഓലെ വീഡിയോയിൽ ഏതെങ്കിലും വീഡിയോയിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞങ്ങാണ്ട് വീഡിയോ ചെയ്യണ്ടോ? ഓല കുടുംബം ഓല രസകരമായിട്ട് നർമ്മമായിട്ട് നമ്മളെ അൻസിഫും കുഞ്ഞാനൊക്കെ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ പല ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതൊക്കെ നമ്മൾക്കറിയാം. അത് ഓരോരുത്തരുടെ മെയിനാണ്. ഇതിൽ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെന്തായാലും ഇഷ്ടപ്പെടുന്നവരാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ ഈ കാണുന്നവരൊക്കെ നല്ല കമന്റുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞാൽ നല്ല അൻസിഫിൻ്റെ ഒക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങളിത് കണ്ടിട്ടാണല്ലോ അഭിപ്രായം പറയുന്നത്. നിങ്ങളിത് കാണാൻ പിന്നെ ഇത് ചെയ്യുന്നത് ഹറാമാണ്, നമ്മൾ ചെയ്യുന്നത് ഹറാമാണ്, മറ്റോലെ അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കൽ ഹറാമാണ്, ഇങ്ങനെ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളിത് കണ്ടിട്ടാണല്ലോ ഇതിനെ കുറിച്ച് പിന്നെ കുറിച്ച് അഭിപ്രായം പറയുന്നത്. നിങ്ങൾക്കിത് കാണുന്നത് ഹറാമും തെറ്റൊന്നുമില്ലേ? അപ്പോൾ ഇവരിത് ചെയ്യണത് രസകരമായിട്ട് നർമ്മമായിട്ട് ഓരോ വീഡിയോസ് ചെയ്യാണ്. ഇത് എന്തായാലും പൈസ ഉണ്ടാക്കാനും വേണ്ടി തന്നെയാണ് ഇത് ചെയ്യണത്. അതിനല്ലാന്നും പറയണില്ല. ഇതിന് വ്യൂസ് ഉണ്ടാക്കാനും പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ചെയ്യണത്. നിങ്ങളെ മാതിരി പൈസ ഉണ്ടാക്കാൻ ചെയ്യുക എന്നിട്ട് മറ്റോലെ പച്ചർച്ചി തിന്നുക അങ്ങനെയല്ല ചെയ്യണത്. ഓല് നർമ്മമായിട്ട് നല്ല രസകരമായിട്ട് ഓലെ വീട്ടിലത്തെ വിശേഷങ്ങളും ഓലെ എങ്ങോട്ടെങ്കിലും പോണ യാത്രകളും ഇതൊക്കെ എന്താ വെച്ചാൽ രസകരമായിട്ട് മറ്റുള്ളവരെ പിന്നെ മുന്നിലേക്ക് അവതരിപ്പിക്കണം. അത് കാണാൻ കുറേ ആളുകളുണ്ട്, രസകരമായി ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. ഇഷ്ടപ്പെടാത്ത ആളുകൾ അങ്ങനെ പോട്ടെ. ഓലെ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാത്ത ഓലെ കുറ്റം പറയണം. ഓലെ ഈ കമന്റിൽ ഇഷ്ടം പോലെ ആളുകൾ അൻസിഫിന്റെയും കുഞ്ഞാന്റെയും നൗഫലിന്റെയും നമ്മളൊക്കെ വീഡിയോയിൽ കമന്റിൽ പിന്നെ തെറി കമന്റുകളൊക്കെ പറയുന്നുണ്ട്. ഈ തെറി കമന്റുകളൊക്കെ വിടുന്നോലോട് ഇവർ മാറി പിന്നെ അങ്ങോട്ട് എന്തെങ്കിലും പറയണ്ടോ? ഏതെങ്കിലും വീഡിയോസ് പറയണ്ടോ? നേരിട്ട് പിന്നെ ഇതേപോലെ നിങ്ങളെ പോലെ ചെയ്യണവും പറയണം മാത്രമേ ഉള്ളൂ. അല്ലാതെ കമന്റിൽ പല തെറി കമന്റുകളും വരും. ഈ കമന്റൊന്നും ആരും മറുപടി കൊടുക്കാൻ പാടില്ല, പിന്നെ കൊടുക്കാൻ പോകലില്ല. അതൊക്കെ ഓലേതായ ഓരോരുത്തർ ഓലേതായ ഇഷ്ടത്തിൽ ചെയ്യാണ്, പറയാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ചെയ്യണ അതല്ല. നിങ്ങൾ ചെയ്യുന്നത് പിന്നെ എന്താ പറയുക, നിങ്ങൾ ഒരാളെ പച്ചറച്ചി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ പച്ചറച്ചി തിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ പൈസ ഉണ്ടാക്കുന്നതും വ്യൂസ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം ഇനി ഇതിന് നിങ്ങൾക്ക് മറുപടി പറയാണ്ടെന്നുണ്ടെങ്കിൽ പറയും.